mannarasala nagaraja ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായൊരു ക്ഷേത്രം. കേരളത്തിൽ സ്ത്രീകൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഏക ക്ഷേത്രം. സന്താനലബ്ധിക്കായി ഉരുളി കമഴ്ത്തൽ എന്ന വഴിപാട് നടത്തപ്പെടുന്ന ക്ഷേത്രം. ഈ പ്രദേശത്തിന് മണ്ണാറിയശാല എന്നർത്ഥം വരുന്ന mannarasala എന്ന പേര് വന്നതെങ്ങനെയാണ്? ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായി കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന നാഗലിംഗ മരത്തെക്കുറിച്ചുള്ള ഒരു വിവരണവും കൊടുത്തിട്ടുണ്ട്. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണമായ വാസുകിയും വാസുകി പത്നിയായിട്ടുള്ള സർപ്പയക്ഷിയുമാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠകൾ. നാഗരാജാവിൻ്റെ മറ്റൊരു പത്നിയായിട്ടുള്ള നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. വിശ്വാസികൾക്ക് നാഗാരാധനയ്ക്കായുള്ള ഏറ്റവും പ്രധാനമായൊരു നാഗക്ഷേത്രമാണ് mannarasala ക്ഷേത്രം. നാഗദേവന്മാർക്ക് പുറമെ പരമശിവൻ, മഹാവിഷ്ണു, മഹാഗണപതി, ആനന്ദവല്ലി, ദുർഗ, ഭദ്രകാളി, ധർമ്മശാസ്താവ് എന്നീ ഉപദേവതകളും ഇവിടെ ആരാധിക്കപ്പെടുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സർപ്പക്കാവിൻ്റെ നടുവിലായിട്ടാണ് ഈ പ്രശസ്തമായ nagaraja ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിവിശാലമായ ഈ സർപ്പക്കാവിൻ്റെ വിസ്തീർണം ഏകദേശം മുപ്പത് ഏക്കറോളം വരും. ഈ ക്ഷേത്രത്തിൻ്റെ നടപ്പാതയുടെ ഇരുവശങ്ങളിലും മറ്റ് ആരാധനാ ആരാധനാ സ്ഥലങ്ങളിലുമായി ഏകദേശം മുപ്പതിനായിരം നാഗശിലകളാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്രയധികം നാഗശിലകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു ക്ഷേത്രം കേരളത്തിലില്ല. mannarasala ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് mannarasala ഇല്ലത്തെ തലമുതിർന്ന അമ്മയാണ്. വലിയമ്മ എന്നാണ് പുരോഹിതയായ ഈ അന്തർജനം അറിയപ്പെടുന്നത്. നാഗരാജാവിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിത്യവും നൂറുകണക്കിന് ഭക്തർ വലിയമ്മയുടെ ദർശനത്തിനായി ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തിലെ തികഞ്ഞ ഭക്തയായ അമ്മയ്ക്ക് മകനായി നാഗരാജാവായ അനന്തൻ അവതരിച്ചു എന്നാണ് കഥ. ഈ കഥ നമ്മൾക്ക് കൂടുതൽ പരിശോധിക്കാം. സന്താനങ്ങളില്ലാത്തതിൻ്റെ ദുഃഖവുമായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വസുദേവനും ശ്രീദേവിയും സന്താനലബ്ധിക്കായി സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് ഈ പ്രദേശത്ത് ഒരു കാട്ടുതീ ഉണ്ടാവുകയും തീയിലകപ്പെട്ട സർപ്പങ്ങളെ ദമ്പതികൾ പരിചരിച്ച് രക്ഷിക്കുകയും ചെയ്തു.
കാട്ടുതീയിൽ പൊള്ളലേറ്റ സർപ്പങ്ങളെ ഇല്ലത്തെ അന്തർജനങ്ങൾ മഞ്ഞളും തേനും പാലും കൊടുത്ത് സംരക്ഷിച്ചു. അതുമാത്രവുമല്ല, വൻ കാട്ടുതീയിൽ വല്ലാതെ ചൂടുകൂടിപ്പോയ ആ ഭൂപ്രദേശത്ത് കഴിഞ്ഞുകൂടുവാൻ സർപ്പങ്ങൾ വിഷമിക്കുന്നത് കണ്ട് ആ ഭൂപ്രദേശത്തിന് ചൂട് കുറയ്ക്കുവാനായി വെള്ളം ധാരാളം തളിച്ച് ആ പ്രദേശം തണുപ്പിക്കുകയും ചെയ്തു. വസുദേവ ശ്രീദേവി ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സംപ്രീതരായി. വൈകാതെ തന്നെ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ ശ്രീദേവി അന്തർജനം അഞ്ച് തലയുള്ള ഒരു സർപ്പശിശുവിനും ഒരു മനുഷ്യ ശിശുവിനും ജന്മം നൽകിയെന്നാണ് വിശ്വാസം. മനുഷ്യ ശിശു വളർന്ന് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇനി ഇല്ലത്ത് സഞ്ചരിക്കുവാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഒരു ഏകാന്ത സങ്കേതമായ നിലവറയിലേക്ക് സർപ്പം മാറിയെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിൻ്റെ നിലവറയിൽ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു എന്ന് സങ്കല്പം. അനന്തസർപ്പത്തിൻ്റെ പുറത്താണ് ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നത് എന്നാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് നിലവറയിലെ ഈ നാഗത്തെ പരാമർശിക്കുമ്പോൾ പറയാറുള്ളത്. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ പ്രതീകമായിട്ടാണ് അനന്തസർപ്പത്തെ കണക്കാക്കുന്നത്. അങ്ങനെ നാഗരാജാവിൻ്റെ അമ്മയുടെ സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഇല്ലത്തെ മുതിർന്ന അന്തർജനമാണ് ക്ഷേത്രങ്ങളുടെ പ്രധാന പൂജകൾ ചെയ്യുവാൻ അധികാരപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകളുടെ ആധ്യാത്മികത, പരിപാലന ശക്തി, മാതൃത്വത്തിൻ്റെ പ്രതീകം എന്ന നിലയിൽ ഈ ആചാരം വലിയൊരു മാറ്റത്തിൻ്റെ ചുവടുവയ്പായി കണക്കാക്കാവുന്നതാണ്. കാട്ടുതീയിൽ അകപ്പെട്ട് പരിക്കേറ്റ സർപ്പങ്ങളുടെ സുഗമമായ ജീവിതത്തിനു വേണ്ടി ഇല്ലത്തെ സ്ത്രീകൾ ധാരാളം വെള്ളം തളിച്ചതിനാൽ മണ്ണിൻ്റെ ചൂട് ആറിയ പ്രദേശം എന്ന് അർത്ഥം വരുന്ന നിലയ്ക്കാണ് mannarasala എന്ന പേര് ഈ പ്രദേശത്തിന് ലഭിച്ചതെന്നാണ് സങ്കല്പം. സർപ്പദൈവങ്ങളെ പൂജിച്ചതിൻ്റെ ഫലമായിട്ടാണ് mannarasala ഇല്ലത്തെ ആദ്യ തലമുറയിൽപ്പെട്ട വസുദേവ ശ്രീദേവി ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ലഭിച്ചതെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തെ പിന്തുടർന്നുകൊണ്ടാണ് സന്താനലബ്ധിക്കായി ഈ ക്ഷേത്രത്തിൽ ഇന്നും ഉരുളി കമഴ്ത്തൽ എന്ന വഴിപാട് നടത്തപ്പെടുന്നത്. വിവാഹത്തിന് ശേഷം കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും കുട്ടികളില്ലാതെ കഴിഞ്ഞ ദമ്പതികൾക്കാണ് ഉരുളി കമഴ്ത്തൽ നടത്തുവാൻ അനുവാദമുള്ളത്. വളരെ ചുരുങ്ങിയ ചിലവിൽ നടത്തപ്പെടുന്ന ഒരു വഴിപാടാണിത്. ഉരുളി കമഴ്ത്തിയ ദമ്പതികൾ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ കുഞ്ഞുമായി വന്ന് ഉരുളി നിവർത്തൽ എന്ന ചടങ്ങ് കൂടി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് കുഞ്ഞിൻ്റെ ചോറൂണും നടത്തുവാനും തുലാഭാരം നടത്തുവാനും പിന്നെ ഒരു തകിട് സമർപ്പണവും മറ്റും നടത്താവുന്നതാണ്.
mannarasala nagaraja ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്താണ് പ്രശസ്തമായ ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു യാത്രയിൽ തന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങളും സന്ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ക്ഷേത്രങ്ങളുടെ സന്ദർശനം ഭക്തർക്ക് തീർച്ചയായും ഒരു നല്ല അനുഭവമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രശസ്തമായ mannarasala Shri nagaraja ക്ഷേത്രത്തിലെ നാഗലിംഗമരം ഇന്ന് നമുക്കൊന്ന് കാണാം. ഈ മരം പൊതുവെ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലാണ് കാണപ്പെടുന്നത് എങ്കിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിലെ കാവുകളിലും ഇത് നട്ടുവളർത്തപ്പെടുന്നുണ്ട്. ഒരു ഫുട്ബോളിൻ്റെ അത്രയും വലിപ്പം ഇതിൻ്റെ കായകൾക്കുള്ളതുകൊണ്ട് ഫുട്ബോൾ ട്രീ എന്നും കാനൻ ബോൾ ട്രീ എന്നും ഈ മരം അറിയപ്പെടുന്നു. ഒരു മരത്തിൽ തന്നെ നൂറിനുമേൽ കായകൾ ഉണ്ടാകുന്ന ഈ വൃക്ഷത്തിൻ്റെ പൂക്കളും വളരെ വലിപ്പം ഏറിയവയാണ്. വളരെ തീക്ഷ്ണമായ സുഗന്ധമുള്ള ഈ പുഷ്പത്തിൻ്റെ ആകൃതി ഒരു ശിവലിംഗത്തിൻ്റെ ചുറ്റിനും നാഗങ്ങൾ ഫണം ഉയർത്തി നിൽക്കുന്നത് പോലെയാണ്. അങ്ങനെയാണ് ഈ മരത്തിന് നാഗലിംഗ മരം എന്ന പേര് വന്നത്.
മൂലമാ.